السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. പരിശുദ്ധമായ വളരെ മഹത്വമേറിയ ഹദീസുകൾ എടുത്തുദ്ധരിച്ച പുണ്യമായ ഒരു ദിനം, ആഴ്ചയിലെ നേതാവ് ആണ് വെള്ളിയാഴ്ച. സൂര്യൻ ഉദിച്ച ദിനങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമായ ദിനം പരിശുദ്ധമായ ഒരു ജുമാ ദിവസമാണ് എന്ന് നമ്മെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുമുണ്ട്. പുണ്യങ്ങൾ ചെയ്യാനും സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാനും നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലാനും അൽ കഹ്ഫ് സൂറ ഓതിക്കൊണ്ട് ഈ ദിവസത്തെ ധന്യമാക്കാനും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ജുമാ മുബാറക് നേർന്നുകൊണ്ടും ഇന്ന് ഇതിലെ നമ്മുടെ ഡെസ്കിലെ കുറച്ച് സംശയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാറ്റിനും ജവാബ് ഇപ്പോൾ പറയുമെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും അതില് ഒരു സംശയം നമ്മുടെ തങ്ങൾ ഇന്നലെ ഉന്നയിച്ച സംശയമായിരുന്നു. അത് എടുത്തു പറയാനും അത് ഞാൻ തങ്ങളിൽ നിന്ന് എഴുതിയതും അതിനു വേണ്ടി തന്നെയാണ്. കാരണം സ്വന്തമായ, അതായത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബമാണല്ലോ അഹ്ലുബൈത്ത്, സയ്യിദന്മാർ എന്ന് അവരെ വിശേഷിപ്പിക്കപ്പെടുന്നു. ആ ഒരു ബന്ധവും ആ ഒരു സ്ഥാനവും ഒരു നിലക്കും ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതല്ല. അത് പ്രവാചക രക്തത്തിന്റെ ആ ബന്ധമാണ്. അത് മഹനീയവുമാണ്, മഹത്തരവുമാണ്, അത് ബഹുമാനിക്കപ്പെടേണ്ടതുമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ എടുത്ത് പാഠം നൽകിയതുമാണ്. ഒരുപാട് വിശദീകരണങ്ങൾ അതിലേക്ക് കടക്കാൻ എനിക്ക് തോന്നുന്നു, പക്ഷെ ഞാനിപ്പോൾ കടക്കുന്നില്ല. എന്നിരുന്നാലും സംശയം തങ്ങളുടേത് വന്നത് നേർച്ച പോലുള്ള നേർച്ചയാക്കിയ ഭക്ഷണങ്ങളൊക്കെ അത് സയ്യിദന്മാർക്ക് കഴിക്കൽ ഹലാലാണോ, അത് അനുവദനീയമാണോ എന്നതാണ്. നല്ലവണ്ണം ചിന്തിക്കപ്പെടേണ്ടതും ആലോചിക്കപ്പെടേണ്ടതുമായ ഒരു മസലയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പലപ്പോഴും ചിലപ്പോഴൊക്കെ അറിയാതെയും ഇത്തരം കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ അറിയാതെ സംഭവിച്ചു പോകും. കാരണം ഏത് പിന്നെ നിലക്കാണ് ഇത് വന്നിട്ടുള്ളത്, ഏ നിലക്കാണ് ഇവിടെ ഇത് ഹദിയാണോ പിന്നെ സ്വദഖയാണോ സക്കാത്തിന്റെ ആണോ എന്ന് അറിയാതിരിക്കുകയും ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് അത്തരമുള്ളതാണ് എങ്കിൽ അഹ്ലുബൈത്തിന് കൊടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ ഇതിലെടുത്തു പറയുന്നത്. അവര് ഇതിപ്പോ അറിയാൻ സാധ്യമല്ല. നമ്മളൊരു ഭക്ഷണമായി സ്വീകരിച്ചുകൊണ്ട് അവർ വരും, അപ്പോ അവരതിൽ ഭാഗവാക്കാവും. അപ്പോ മഹത്തുക്കളായ ആളുകളാണ്. അപ്പൊ അവർക്ക് ഇത് ചോദിക്കാനോ പറയാനോ പറ്റുന്ന സാഹചര്യമല്ല അത്. അത് നാമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഒരു ഓർമ്മ നമ്മളിൽ ഉണ്ടാവുകയും വേണം. അപ്പോ സംശയം വന്നത് ഇതാണ്. അത് തങ്ങളെടുത്ത് പറഞ്ഞു.
പിന്നെ തങ്ങന്മാർക്ക് നേർച്ചയാക്കിയതല്ല എന്റെ ചോദ്യം. അത് തന്നെ ഞാൻ പറയാം. പരിശുദ്ധമായ നമ്മുടെ ഫിഖ്ഹു ഷാഫി, അതെല്ലാം ആധികാരിക ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. അവിടെ നിന്നിങ്ങോട്ടുള്ള നമ്മുടെ ഗ്രന്ഥങ്ങൾ തുഹ്ഫ, അതുപോലെ തന്നെ ഷർവാനി, ഖുർദി, ബുജൈരിമി, ബാജൂരി, ഷഹുൽ മുഹദ്ദബ്, കല്ലൂബി, അമീറ, ഇങ്ങനെയുള്ള കിതാബുകളൊക്കെ ഇങ്ങനെ പരിശോധിച്ചിട്ട് നമ്മൾ സക്കാത്തിന്റെ ബാബിലൂടെ അങ്ങനെ അങ്ങ് പോരുമ്പോൾ പല സ്ഥലങ്ങളിൽ ഇതിന്റെ വിശദീകരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അവിടെ കാണാം, നമുക്കറിയാം, ഈ സക്കാത്ത് അതിന്റെ ഹക്ക് ആളുകൾക്ക്, ഹക്കായ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. അവിടെ ഒരു ഇബാറത്ത് കാണാം, വലൗ അഅതാ അഹാ ലികാഫിരിൻ ഔ മൻ ബിഹി റിഖുൻ ഔ ഹാഷിമിയിൻ ഔ മുത്വലിബിയിൻ എന്നാണ്. ഔ ഗനിയിൻ, ഇങ്ങനെയുള്ളവർക്കൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് വീട്ടപ്പെടുകയില്ല. അങ്ങനെ കൊടുത്താൽ അത് അതിന്റെ യഥാസ്ഥാനത്ത് ആവുകയില്ല. അതിന്റെ മുസ്തഹഖീങ്ങളായ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. ഗൈറ് മുസ്തഹഖായ ആളുകളാണ് ഇവർക്ക് കൊടുത്താൽ, അല്ലെങ്കിൽ പിന്നെ ഔ മക്ഫിയും ബി നഫഖത്തി ഖരീബിൻ എന്നും കൂടി പറഞ്ഞു. നാല് വിഷയമാണ്. അതായത് സക്കാത്തിന് അതിനെ കൊടുക്കുന്നു, അത് ഫിത്ർ സക്കാത്ത് ആണെങ്കിലും ശരി, കാഫിറിന് ഒരാൾ കൊടുക്കും, അല്ലെങ്കിൽ ഫിത്ർ സക്കാത്ത് വളരെ ശ്രദ്ധിക്കണം. നമ്മളിപ്പോ ഗൾഫിലൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്, കാഫിറുകൾ കൊടുക്കാൻ പറ്റുമോ? അപ്പൊ അവർക്ക്, അല്ലെങ്കിൽ അവ മിംബിഹി റിഖുൻ, അടിമത്തമില്ല ആള് എന്നില്ല, അത് കുറച്ച് അടിമമോചനം എഴുതിയിട്ടുണ്ട്, കാശ് കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൊടുത്താൽ സ്വതന്ത്രനാവും, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അതിൽ വിശദീകരണം വരുന്നുണ്ട്. ആയിരിക്കട്ടെ. ഔ ഹാഷിബിൻ ഔ മുത്തലിബിൻ, ഇതാണ് മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, അതായത് അഹ്ലു ബൈത്ത് സയ്യിദന്മാർ അവർക്ക്. അല്ലെങ്കിൽ ഔ ഗനിയൻ, നമുക്കറിയില്ല, അദ്ദേഹത്തിന് ഷർട്ടും വേഷവിധാനവും കാണുമ്പോൾ പാവമാണെന്ന് കരുതുന്നു, അദ്ദേഹത്തെ കൊടുക്കും. അത് ആലോചിച്ചിട്ട് അന്വേഷിച്ചിട്ട് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് അവന്റെ ഗനിയെന്ന് പറഞ്ഞാല് കോടാനക്കോടി സമ്പത്തുകളുണ്ടെന്നോ ബാങ്ക് നിക്ഷേപമുണ്ടെന്നോ എന്നൊന്നും വേണ്ട. അതിനൊക്കെ ഉദാഹരണം പറഞ്ഞ് അതിനൊക്കെ വിശദീകരണം തന്നിട്ടുണ്ട് ഫിഖ്. മല്ലഹു കിഫായത്തുൽ ഉംറിൽ ഗാലിബി അലൽ അസഹ് എന്നാണ്. അസഹായ അടിസ്ഥാനത്തിൽ അഭിപ്രായ പ്രകാരം അവൻ ഏകദേശം ഒരാള് ഒരു 70 വയസ്സ് വരെ അദ്ദേഹത്തിനൊക്കെ പരിചയം കൊടുക്കാം. ആ കാലയളവിൽ ജീവിക്കാനുള്ള സമ്പൽ ശേഷി ഉള്ള ഒരാൾക്കാണ് ഗനി എന്ന് പറയാം. അതിന്റെ അപ്പുറത്ത് പരമ്പരയായി ജീവിക്കാനുള്ള സമ്പത്തുകൾ ഉണ്ടാക്കി വെച്ചു എന്നൊന്നും അതിനർത്ഥമല്ല. ഇവർക്കാണ് ഗനി എന്ന് പറയാം. ഗനിന്റെ ഉദ്ദേശം മല്ലഹു കിഫായത്തുൽ ഉംറിൽ ഗാലിബി അലൽ അസഹി എന്നാണ്. ഇങ്ങനെയാണ്. അതല്ല മറ്റൊരു അഭിപ്രായം പറഞ്ഞാൽ ഒരു വർഷത്തിന് മതിയാകുന്ന സമ്പത്തുള്ള ആൾക്കും എന്ന് പറയും. ഒരു വർഷം അവന്റെയും അവന്റെ ഭാര്യ സന്താനങ്ങളുടെയൊക്കെ ചെലവ് കൊടുക്കാൻ പറ്റുന്ന സമ്പൽശേഷിയുള്ള ആളുകൾക്ക് ഗനി എന്ന് പറയും. അല്ലെങ്കിൽ അവനോട്, അല്ലെങ്കിൽ പറയുന്നത് അവനോട് ലാഹിക്കായ ഹലാലായ ഒരു ജോലിയുള്ള ആളാണെങ്കിൽ ആ ആളുമാരാണ്? ഗനിയാണ്. മനസ്സിലായിട്ടുണ്ടോ? വവിൽ കസ്ബിൽ ഹലാലിൽ ലായിഖ് എന്നാണ്. ലായിഖായ ഒരു ജോലിയുള്ള ഹലാലായ ജോലിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ആൾ ഗനിയാണ്. അവിടെ പട്ടിക ഗരീതരൻ സമ്പന്നൻ.
അല്ലെങ്കിൽ ഖരീബാണ് അവർക്ക് അവർക്ക് ചെലവ് കൊടുക്കൽ നമ്മളാണ് ഈ പറയപ്പെട്ട ആളാണ് കൊടുക്കേണ്ടത്. അപ്പൊ വാപ്പുണ്ട്, അല്ലെങ്കിൽ മക്കളുണ്ട്, അല്ലെങ്കിൽ ഭാര്യയുണ്ട്, ഇവർക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇവർക്കൊക്കെ ആണ് സക്കാത്തിന് ഒരാൾ കൊടുത്തത് എങ്കിൽ ലം യുജ്സി, ഈ കൊടുത്തത് സക്കാത്തായിട്ട് മതിയാവുകയില്ല. പക്ഷേ മനസ്സിലാക്കുക, അപ്പോ ഇത്തരം ആളുകൾക്ക് സക്കാത്ത് കൊടുത്താൽ അത് വീട്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് വഖാല ശൈഖുന എന്നെടുത്തിട്ട് ആ ഭാഗത്തൊരു ഇബാറത്ത് കാണാം. വഖാല ശൈഖുന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണല്ലോ ഫിഖ്ഹ് നമുക്ക് പറഞ്ഞു തരേണ്ടത്. മഹാനവറുകളും അവിടെ എടുത്തു പറയുന്നു വകസ്സകാത്തി എന്നാണ്. സക്കാത്ത് പോലെയാണ് കുല്ലു വാജിബിൻ, വാജിബായിട്ടുള്ള എല്ലാതും, വാജിബായിട്ടുള്ള നമ്മുടെ മേൽ നിർബന്ധമായിട്ട് കൊടുക്കപ്പെടേണ്ടുന്ന എല്ലാതും സക്കാത്ത് പോലെയാണെന്ന് പറഞ്ഞാൽ സക്കാത്തിന്റെ നിയമം തന്നെയാണ് അതിനൊക്കെ ബാധകമായിട്ടുള്ളത്. ഏത് പോരെ എന്ന് വളരെ വ്യക്തമായിട്ട് ഫിഖ്ഹ് പഠിപ്പിച്ചു. കന്നദരി, നേർച്ച പോലെ. അപ്പൊ നേർച്ച ഈ നേർച്ചയാക്കിയിട്ടുള്ളതാണെങ്കിൽ ആ നേർച്ച സ്വത്ത് അത് ഒരിക്കലും അഹ്ലു ബൈത്തിന് ഹാഷിമിക്ക് കൊടുക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഗനീന് കൊടുക്കാൻ പാടില്ല, അതുപോലെ തന്നെ മുത്തലിബിക്ക് കൊടുക്കാൻ പാടില്ല, കാഫിറിന് കൊടുക്കാൻ പാടില്ല, ഇവർക്കൊന്നും അത് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് വളരെ വ്യക്തമാണ് നമ്മുടെ ഫിഖ്ഹ് അത് പാഠം നൽകിയിട്ടുണ്ട്. വക്കന്നദരി, കന്നദരി, നെദർ പോലെ. ഇതിന്റെ ചെറിയ ഒരു വിവരണം കിട്ടണമെങ്കിൽ 135-ാമത്തെ പേജായിരിക്കും, അതോ 139-ാമത്തെ പേജ്, 128 അല്ലെങ്കിൽ 29, 128 അല്ലെങ്കിൽ 129-ാമത്തെ പേജുകളിലൊക്കെ ഫത്ഹുൽ മുഈനിൽ നോക്കിയാലും ഇത് കാണാൻ സാധിക്കും. അതായത് സക്കാത്തിന്റെ ബാബ് എടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ വലൗ അഅ്താഹ എന്ന് പറഞ്ഞ ഇബാറത്ത് നോക്കിയാൽ അതിന്റെ ഷറഹില് പിന്നെ ഇആനത്തു താലിബീനും തർശീവൊക്കെ ഈ വിഷയം വളരെ വളരെ വിശാലമായിട്ട് തഫ്സീലിയായിട്ട് തന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഒറ്റവാക്കിൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വക്കന്നദിരി, നെദർ പോലെ, അതായത് നേർച്ച. അപ്പൊ നേർച്ചയെടുത്ത് പറ്റില്ല എന്ന് തന്നെ. വക്കൽ വൽ കഫാറത്തി, കഫാറത്ത് പോലെ, അത് സത്യം ചെയ്തതിന്റെ കഫാറത്തുണ്ട്. ആ കഫാറത്തിന്റെ സ്വത്ത് കഫാറ, നമ്മൾ അറബി നാടുകളിൽ കുഫാറ എന്നറിയാം, അറബികൾ പഴയ ബതുക്കളായ അറബികൾ കഫാറ അതന്നെ സത്യം ചെയ്താൽ അവരെ കൊടുക്കുകയും ചെയ്യും. ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ സത്യം ചെയ്ത് കഴിഞ്ഞാൽ അത് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് വളരെ പാഠം നൽകിയിട്ടുണ്ടുണ്ട്. മാഇദയിൽ ആ സൂറത്ത് അവസാന ഭാഗത്ത് അത് എന്താണ് കൊടുക്കേണ്ടത്? ഒന്നുകിൽ അടിമയെ മോചിപ്പിക്കലാണ്, അല്ലെങ്കിൽ പിന്നെ 10 മിസ്കീൻകാർക്ക് ഭക്ഷണം കൊടുക്കലാണ്, അല്ലെങ്കിൽ അവർക്കുള്ള കിസ്വത്ത് വസ്ത്രം കൊടുക്കലാണ് എന്നൊക്കെയാണ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ആ പറഞ്ഞ ആ ഫർളായ പിന്നെ ആ കഫാറ, ആ സ്വത്തും ആ മാലും ആ വകുപ്പും ആർക്ക് കൊടുക്കാൻ പാടില്ല, ഈ പറയപ്പെട്ടവർക്കൊന്നും കൊടുക്കാൻ പാടില്ല എന്നാണ്. ഹാഷിമി മുത്തലിബി എന്ന് പറഞ്ഞ തങ്ങന്മാർക്ക്, സയ്യിദന്മാർക്ക് പറ്റില്ല, അതുപോലെ ഈ എണ്ണപ്പെട്ട ആളുകൾക്കും ഒന്നും പറ്റില്ല. അപ്പൊ നേർച്ച പാടില്ല. അപ്പൊ അവർക്ക് മാത്രം നേർച്ചയാക്കിയത് അത് വേറെ വകുപ്പിൽപ്പെട്ടതാണ്. മറിച്ച് നേർച്ചയുടേതായിട്ടുള്ള സമ്പത്തിന് അവർക്കായിട്ട് കൊടുക്കാൻ പറ്റില്ല, അതിൽ നിന്ന് അവർക്ക് ഭക്ഷിപ്പിക്കാനും പാടില്ല. ഭക്ഷിപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയൽ പ്രയാസമാണ്, നാം ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു.
പക്ഷേ അവിടെ തന്നെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ട് ഖിലാഫി തതവ്വുഇ വൽ ഹദിയ, ഹദിയ കൊടുക്കാം, ഹദിയ സമ്പന്നനും കൊടുക്കാം, മുതലാളിക്ക് തൊഴിലാളിക്ക് കൊണ്ടേ കൊടുക്കാം, ഹദിയാണത്. അതൊരു മനസ്സിൽ സംഭരിക്കണം. അതായത് തഹാബു തഹാദു, തഹാദു തഹാബു, നിങ്ങൾ ഹദിയ കൊടുക്കുക, പരസ്പരം സ്നേഹമുണ്ടാക്കുക എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോ പിന്നെ വിവാഹം കഴിഞ്ഞതിന്റെ വർഷം തികയുന്നു, അപ്പൊ ആ സമയത്ത് ഒരു മാനസികമായിട്ടുള്ള ആ ഒരു സ്നേഹവും ബന്ധമുണ്ടാക്കാൻ വേണ്ടി ഭാര്യക്ക് അങ്ങോട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഭാര്യ ഇങ്ങോട്ട് എന്തെങ്കിലും ഡ്രസ്സ് മേടിച്ചു കൊടുത്തു, ഇതൊക്കെ ഹദിയയിലാ പെടുന്നത്. ഇതിലൊന്നും പ്രശ്നമില്ല. അതൊന്നും ബർത്ത്ഡേ എന്നോ അല്ലെങ്കിൽ പിന്നെ മാരേജ് ഡേ എന്നോ പറഞ്ഞിട്ടൊന്നും വിശദീകരിക്കണ്ടില്ല. അതെല്ലാം അവർ മാത്രം അറിയുന്ന ഒരു സന്തോഷം പങ്കിടുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പോ ഇതുപോലെ ഹദിയയായിട്ട് തതവ്വു ആയിട്ട് ഒക്കെ ഇവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ സകാത്തിന്റെ സമ്പത്താണോ അതല്ലെങ്കിൽ നേർച്ചയാക്കിയതാണോ അല്ലെങ്കിൽ കഫാറയാണോ, ഇതൊന്നും അഹ്ലു ബൈത്തിന് കൊടുക്കാൻ പറ്റില്ല. അതിൽ നിന്നും അവരെ ഭക്ഷിപ്പിക്കലും പറ്റില്ല. നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് വളരെ വ്യക്തമാണ്. നമ്മുടെ ഫിഖ്ഹ് അത് പാഠം നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോ വല്ല മഖ്ബറകളിലും അവിടെ ഇവിടെയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ വ്യക്തത നാം മനസ്സിലാക്കേണ്ടതാണ് എന്നതാണ്. ശരിക്കും അറിയാം, ചിലപ്പോഴൊക്കെ നമ്മൾ അഹ്ലു ബൈത്തൊക്കെ വരുമ്പോ അവിടെ വന്ന് ദുആ ചെയ്ത് പോകലാണ് ഉള്ളത് എന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അതിന് കാരണം അവരതിന്റെ അവ്യക്തത, കാരണം അവിടെ മറ്റുള്ള വീടുകളിലും പോകുമ്പോൾ അവിടെ കഴിക്കാറുണ്ട്. അപ്പോ അതിന് കാരണം ഇതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോ ഏകദേശം അതിന്റെ ആ ഒരു ചുരുക്ക ജവാബ് നിങ്ങളുടെ ശ്രദ്ധയിൽ വെച്ചിട്ടുണ്ട്. അപ്പോ ഇൻഷാ അല്ലാഹ് മറ്റ് ജവാബിലേക്ക് നമുക്ക് വരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ദുആ വസിയത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.